ഹലോ, അസ്സലാമു അലൈക്കും.
ആ
H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ അടിപൊളി മസ്ലിൻ്റെ ബിറ്റ് വന്നിട്ടുണ്ട്.
ആ
അടിപൊളി മോഡലാണ്. ഇപ്പൊ രണ്ടു ദിവസം നമ്മൾ സെയിൽ ചെയ്ത് ഒക്കെ ഒരു കറമ്പില്ലാതെ തീർന്നു പോയിട്ടുണ്ട്.
അടിപൊളി.
അപ്പൊ പുതിയ മോഡൽ വെറൈറ്റി കുറച്ചും കൂടി ഐറ്റംസ് വന്നിട്ടുണ്ടാ.
ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്തത് തീർന്നിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത മോഡൽ ഇന്നത്തെ വേണ്ടത് ഇന്നത്തെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ മുമ്പത്തെ റീസ്റ്റോക്ക് നാളെ വരും.
ആ അപ്പൊ ഇന്ന് നമ്മൾ കണ്ണഞ്ചിപ്പിക്കുന്ന ഐറ്റംസ് ആണ് വന്നിട്ടുണ്ട്. ആർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ്. നല്ല സ്മൂത്തിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വെറൈറ്റിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പോളം ഫ്രീ ഡെലിവറിയാണ്. ഇപ്പോൾ ഒരു മൂന്ന് അല്ലേ?
ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട്, വേറെ റേറ്റ്, രണ്ട് റേറ്റ് ഉണ്ട്.
ആ അപ്പൊ നമുക്ക് വീഡിയോസിലേക്ക് പോട്ടാം. ഓക്കെ.
പിന്നെ ഫ്രീ ഡെലിവറി ആട്ടോ. അപ്പൊ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പിലേക്ക് വിട്ടാൽ മതി.
അപ്പൊ അപ്പൊ എന്താ എന്താ പറയാനുള്ളതെന്ന് അറിയോ?
മടക്കി വെച്ച ഫോട്ടോ അയച്ചു തരുള്ളൂ, നീർത്തിയ ഫോട്ടോ ചോദിക്കും.
അപ്പൊ വീഡിയോസ് നിങ്ങൾ കറക്റ്റ് കണ്ട് നമ്മൾ ഫോട്ടോസ് ഉണ്ടാവില്ല, കറക്റ്റ് അതിന്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട് അതിൽ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എടുത്ത് വെപ്പിക്കാനുള്ള ടൈം ഉണ്ടാവില്ല ഇവിടെ.
പിന്നെ എന്താ പറയാ, ഗിവ് അവേന്റെ വിജയിന്റെ പേര് റഹ്മ.
എടുക്കുക വെക്കുക, പേയ്മെന്റ് അയക്കുക, അഡ്രസ്സ് തരിക. ആ
പിന്നെ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ, നറുക്കെടുക്കണ സമയമില്ല അതിനിട്ടാ. അപ്പൊ റഹ്മയാണ്. അപ്പൊ എന്താ കൊടുക്കുന്നു സമ്മാനം?
റഹ്മ ഒരു കാര്യം ചെയ്ത റഹ്മ ഞാനാന്ന് കറക്റ്റ് അഡ്രസ്സ് ഉണ്ട് വരി നോക്കട്ടെ അല്ലേ?
ആ പിന്നെ എന്താ ബിറ്റോ ചുരിദാറോ ലാസ്റ്റ് കാണിക്കാം.
ആർക്ക് നമ്മൾ എന്താ തീരുമാനിക്കട്ടാ. നമ്മൾ നിങ്ങൾ ആദ്യം റഹ്മാൻ എന്ന് പറഞ്ഞ ആളെ അഡ്രസ്സ് ഉണ്ട് വരി കേട്ടാ.
അടുത്ത വീഡിയോയിൽ കാണിക്കാം എന്താ സമ്മാനം എന്നുള്ളത്. നിങ്ങൾ അഡ്രസ്സ് തന്നോളൂ.
അപ്പൊ നോക്കുക, അപ്പം അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. ഈ മോഡലൊക്കെ ഇതൊക്കെയാണ് ഐറ്റംസ്. നമ്മൾ ഓരോന്ന് സാധനം നിർത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, വീഡിയോസിലേക്ക് പോവാം. ആയിക്കോട്ടെ.
അപ്പോൾ ഈ ഈ മോഡൽ തന്നെ ഇന്നലെ കാണിച്ച അതേപോലെ തന്നെ അതേപോലെ വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്റ്റോൺ ഇടയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാ എല്ലാ പീസിനും ഇടയിൽ സ്റ്റോൺ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ പ്രിന്റ് ഷോള് പ്രിന്റാണ്, പാൻറ് പ്രിന്റ് അല്ല കേട്ടോ. ഞാൻ നേർത്തിയിട്ട് കാണിച്ചു തരാം.
ആ
ഇതാണ് പിന്നെ ബിറ്റ് ഫുൾ ലുക്ക് ഇതാണ്. ഫുള്ള് വരുന്നുണ്ട് കേട്ടോ സ്റ്റോണ്.
മസ്ലീനാട്ടാ, വിറ്റ് സാധാ മോഡലല്ല, മസ്ലീനാണ്.
മസ്ലിൻ മതി, മസ്ലിൻ ബിറ്റാണ്.
നല്ല അടിപൊളി വെറൈറ്റിയാണ്.
പിന്നെ സ്ലീവിന് ഇതാ ഇതുപോലെ ഉണ്ട്.
ആ
അതുകൊണ്ട് ഫോർ എക്സ് എൽ വരെ അടിക്കാം. പിന്നെ നാൽപ്പത്തെട്ട് നാൽപ്പത്തിയേഴ് വരെ, ഒരു നാൽപ്പത്തേഴ് വരെ എങ്ങനായാലും ലെങ്ത് കിട്ടൂട്ടാ. അത്രയും ലെങ്ത് ഉണ്ട്. പിന്നെ എന്താണ് ബാക്ക് സൈഡ് ഇതാ, ബാക്ക് സൈഡ് ഇതാ ഇതുപോലെ വരുന്നത്. ബാക്ക് സൈഡിലും പ്രിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ലീവിന് രണ്ട് സൈഡും വരുന്നുണ്ട്. സ്ലീവ് ഇതാ ഇതാ സ്ലീവിന്റെ പ്രിന്റ് ഇതുപോലെ വരുന്നത് കേട്ടാ. ഇതാ അടിഭാഗത്തെ എൻഡിൽ ഇതുണ്ട്, പൈപ്പിംഗ് ഉണ്ട്. പിന്നെ ഈ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പൊ ഇതിന്റെ പാന്റ് കാണിച്ചു തരാം കേട്ടാ. പാന്റ് നല്ല ഒരു മാക്സിന്റെ ബിറ്റിന്റെ അത്രയും വീതിയും ലെങ്ത് ഒക്കെ ഉണ്ട്, അത്രയും വലുപ്പമുണ്ട് കേട്ടോ.
ലൈനിങ് ഉണ്ടോ അതിനില്ലല്ലോ?
ലൈനിങ് ഇല്ല.
ആ മസ്ലിൻ
ലൈനിങ് വെക്കണമെങ്കിൽ വെക്കത്തിൽ മസ്ലിൻ നമുക്ക് റെഡിമെയ്ഡ് വരുമ്പോ ലൈനിങ് വരലില്ല, മിക്കവാറും ലൈനിങ് വരലില്ല. ഇത് നല്ലൊരു സോഫ്റ്റും ഉണ്ട് കേട്ടോ. നല്ല ഇതാണ് കേട്ടോ ഷോള്. ഷോള് നല്ല വലിയ ഷോള്, നല്ല ഭംഗിയുണ്ട് കാണാനേ. ഇതാ ഇതിന്റെ ഇവിടെ അങ്ങനെ ഒരു ഒരു ഭാഗത്തൊരു ചെറിയ ഇത് വരുന്നുണ്ട്, ലേസ് പോലെ.
അപ്പോൾ ഇതാണ് ഐറ്റംസ്.
അപ്പൊ ഇതാണ് ലുക്ക്. ഇനി എല്ലാവരും കളർ കാണിക്കാം. കളറ് ഫുള്ള് സ്റ്റോണും വർക്കൊക്കെ സെയിം തന്നെ കേട്ടോ. ഇതാ സെയിം വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ ലെങ്ത്തും ഒക്കെ അതേപോലെ തന്നെ. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. അപ്പോ ഇതിന്റെ പാൻറ് ഇതിന്റെ പാൻറ് ഇതാ വരുന്നത്. മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ കേട്ടോ. ഷോള് ഇതാ എല്ലാം നിർത്തി കാണിക്കണം കേട്ടോ. ഇതാ ഷോൾ ഇതാ മസ്റ്റാർഡ് എല്ലാം ആണ് കേട്ടോ അത്. അതാണ് കേട്ടോ അടുത്ത കളറ്. ഇതിലും ഇത് സ്റ്റോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ സെയിം എല്ലാ ഇതും വരുന്നുണ്ട്. അപ്പൊ അടുത്ത കളറാണ് ഇത് കേട്ടോ. പിന്നെ നല്ല പീകോക്ക് കളറാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. അപ്പൊ ലെങ്ത്തും വീതിയൊക്കെ കിട്ടും. ഫോർ എക്സ് എൽ വരെ സ്ലീവിന് വേറെ ഉണ്ട്. അപ്പൊ നല്ല ഭംഗിയില്ലേ? അടുത്ത കാണിക്കാം. അതിന്റെ പാന്റ് കാണിച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ നല്ല ഇങ്ങനെ പിടിക്കാൻ പറ്റിയ ഒരു ടൈപ്പ് മസ്ലിനാട്ടോ. ഇതാണ് അടുത്ത കളറ്. അത് റെഡും ഇത് പിങ്കും ആണ്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. വീഡിയോയിൽ അറിയോന്ന് എനിക്കറിയില്ല. ആദ്യം കാണിച്ച റെഡും ഇത് പിങ്കും ഒക്കെ വരുന്നത്. സ്ലീവിന് ഇതാണ് ഇതാണ് ടോപ്പിന്റെ ഭാഗം,
അടിഭാഗം.
അടിഭാഗം ഇതാണ്. പിന്നെ പാൻറ് ഇതിൽ ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്തോട്ടാ. ഇതാണ് പിങ്ക്, മറ്റേത് റെഡ്. ഷോൾ ഇതാ വലിയ ഷോളാണ്. അടുത്ത മോഡലാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപന്റെ ആണ്. ഫ്രീ ഡെലിവറിയാണ്. ഇതേപോലെ സ്റ്റോണും കാര്യങ്ങളും വർക്കൊക്കെ വരുന്നുണ്ട്. ഇനി നേരത്തെ മാത്രം കാണിക്കുള്ളൂ, ഡീറ്റെയിൽ പറഞ്ഞില്ല. സ്റ്റോണും വർക്കും കാര്യങ്ങളും പൈപ്പിങ്ങും ഒക്കെ ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ലെങ്ത്. ഇതും four X L three X L ഒക്കെ അടിക്കട്ടോ. അത് മാത്രല്ല കേട്ടാ, എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഒക്കെ അടിക്കാം. ഞാനൊരു വീതി പറഞ്ഞതാണ്, എല്ലാരും ചോദിക്കും അടിക്കാൻ പറ്റുമോ. ഇത് സ്ലീവിന് സ്ലീവിന് എക്സ്ട്രാ രണ്ട് ഭാഗം. പിന്നെ ഇതിന്റെ ബാക്കിലും സെയിം പ്രിന്റ് തന്നെ. സ്റ്റോൺ ബാക്കിൽ വരില്ല എന്നുള്ളൂ, സെയിം മോഡൽ തന്നെ.
നല്ല അടിഭാഗമാണ്.
ഇതാ അടിഭാഗം, ഇതാ സെയിം. നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയൽ. ഒരു ഇങ്ങനെ ഒരു മെറ്റീരിയലാണ്, സോഫ്റ്റ്. ഇതാ അപ്പോ ഇങ്ങനെ ഇങ്ങനെ ഒന്നിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതാണ് ഷോള്. ഷോളിന്റെ പ്രിന്റ് ഇട്ടാ കാണില്ലേ? ഷോളിന്റെ പ്രിന്റ് ഇതാട്ടോ. നല്ല വലിയ ഷോൾ തന്നെയാണ്. ഇത്തെ കളർ ഇതാണ്. പിന്നെ സ്റ്റോണും കാര്യങ്ങളും എല്ലാതും വരുന്നുണ്ട്. ഇനി പറയണില്ലേ എക്സ്ട്രാ സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. ബാക്ക് പ്രിന്റ് ഇതുപോലെ. പാൻറ് ഇതാ നല്ല മസ്ലിൻ്റെ തന്നെയാണ്, നല്ല കട്ടിയൊക്കെ ഉള്ളത് തന്നെയാണ്. ഷോൾ ഇതാ ഇതാണ് കേട്ടോ ഷോള്. ഷോളൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ ഇടാനുള്ള സുഖമുള്ള തന്നെയാണത്.
ഉം.
ഈ കളറാണ് വരുന്നത്. ഇതിന്റെ ഒരു ഇതാ, ഇത് നമ്മളവിടെ ടേബിളിന്മേൽ വെച്ചപ്പോൾ ഉള്ളതിൽ പിക്ക് എടുത്താൽ മതി. അപ്പൊ വേഗം നിങ്ങൾക്ക് മനസ്സിലാവുക. അതല്ലെങ്കിൽ പാൻറ്റും ഇതും കൂടെ വരുന്ന സമയത്ത് ഇതാ ഇങ്ങനെ എടുക്കുക.
ഉം,
പിന്നെ ഇതിൽ ഏതെങ്കിലും കളറും പിന്നെ ഇതിൻ്റെയൊക്കെ ഇതുണ്ട് കേട്ടോ, കാറ്റലോഗ് ഉണ്ട്, അത് വിട്ടാറുണ്ട്. ഇതാ അടുത്ത കളറ്, ഇതാണ് മൂന്നാമത്തെ കളറ്.
ഉം. ഉം.
ഇതാ ഇതാണ് അടുത്ത കളറ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് ഈ മസ്ലിൻ ബിറ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നക്കായും ഭംഗിയുണ്ടാവും നിങ്ങളെ കയ്യിലെത്തുമ്പോ കേട്ടോ, അത് ഉറപ്പാണ്. കാരണം ചിലവർ നമ്മളോട് പറയും ആ കളർ വേണ്ടാന്ന് പറയും, പക്ഷെ ആ കളറാവും ഇതിൽ ഏറ്റവും ഭംഗി കൊടുക്കല്. ഇതിന്റെ പാൻറ് ഇതാട്ടോ. പാൻറ് നല്ല വീതിയും വലുപ്പത്തിൽ പലാസോ പാട്ടിയാലോ എന്തും അടിക്കാം, എല്ലാം അടിക്കാൻ പറ്റിയ പാൻറ്റാണ്. ഇതാണ് ഷോള്. അപ്പൊ ആയിരത്തി അഞ്ഞൂറിൻ്റെത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ കാണിക്കണത് റേറ്റ് കുറച്ച് കൂടിയതായിട്ട് വ്യത്യാസമുണ്ട് മെറ്റീരിയൽ, നമുക്ക് കൂടിയിട്ട് കിട്ടിയതാണ്, അതാണ് നമ്മൾ കൂടുതൽ. ഈ ഐറ്റാണ് പോണ ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്. ഇതാ ഇതും ഇതിന് മെറ്റീരിയൽ ഇതിമ്മ കൊടുത്തിട്ടുണ്ട് visco muslin digital print with jerkin and aari work. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വർക്ക്. ഇതിൻ്റെ അടിഭാഗത്ത് നല്ലോണം വർക്ക് വരുന്നുണ്ട്. ഇതട്ടാ. പിന്നെ ഷോള്, ഷോളൊക്കെ ഇതാ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൂ.
പറഞ്ഞോ.
അവിടെ താഴ്ത്തി അത് നേരെ.
ആ പറഞ്ഞോ.
ഇതിന് സ്ലീവിന് വേറെയും ഫ്രണ്ടും ബാക്കും, ഫ്രണ്ട് ബാക്കിൽ അറിയുള്ളൂ കേട്ടോ. ബാക്കിൽ ഇത്രേ ഭാഗമേ ഉള്ളൂ ടോപ്പിനുള്ള വരുന്നത്, ബാക്കി ഫുള്ള് സ്ലീവിന് വരുന്ന കേട്ടോ. അതാ ഇത് സ്ലീവിന് വരുന്നതാണ്. ഇതാ ഇത്രയും ഭാഗം സ്ലീവിന് വരുന്ന കേട്ടോ. ഫ്രണ്ട് ഇതാണ്. ഫോർ എക്സ് എൽ വരെ അടിക്കട്ടാ, നല്ല വലുപ്പം കിട്ടും, നാൽപ്പത്തേഴ് വരെ കിട്ടും. ബാക്കിൽ ഇതാ, ബാക്കിലും ഇത് വരുന്നുണ്ട് കേട്ടോ. ഈ ലേസ് ഈ വർക്ക് വരുന്നുണ്ട്, മിറർ വരുന്നുണ്ട്. ഇതാ ഇതുപോലെ മിററും വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു ലേസ് വർക്കും വരുന്നുണ്ട്. ഇത് ഒരു ഈ ഒരു മോഡലിൽ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ഓഫ് വൈറ്റ് പോലെ ഒരു കളർ. ഇതെന്ത് കളറാ?
ഉം.
ഇങ്ങനത്തെ ഒരു കളറ് കളറ് ഇതാണ് പാൻറ് വരുന്നത്.
ആ ഈ കാണുന്ന കളറ് അതൊന്ന്
പാൻറ് രണ്ടര മൂന്ന് മീറ്റർ നല്ല വീതിയും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പാൻറ് വരുന്നത്.
ഷോള്
ഷോൾ ഇങ്ങനെതാ, ഷോളാണ് ടോപ്പ്,
ഷോള് അടിപൊളിയാണ് കേട്ടോ.
അടിപൊളി ഷോള്. പക്ഷെ ഈ ഷോളിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ഇതാ അതല്ല, ഈ ഷോൾ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ നല്ല സോഫ്റ്റ്, ആ ഇതും സോഫ്റ്റ് ആണ്, അതിലും സോഫ്റ്റ് ആണിത്.
ഒന്ന് ഇട്ടിട്ട് കാണിച്ചു കൊടുത്തോ. നല്ല തുണിയാണ്, നല്ല അടിപൊളി തുണി.
അപ്പൊ ഇത് ആയിരത്തി എഴുന്നൂറ് രൂപ ഫ്രീ ഡെലിവറി.
ഉം.
കളർഫുള്ളാണ്, നല്ല കളർഫുൾ ആട്ടോ. ഈ ഒരു ഈ ഒരു മോഡൽ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് മെസ്സേജ് ആക്കുക, ചിലപ്പം പെട്ടെന്ന് തീരുന്നുണ്ട് അല്ലേ? മസ്ലിൻ ബിറ്റ് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തീരുന്നുണ്ട്.
ആ,
ഇതും ആ ഒരു മസ്ലിനിൽ തന്നെയാണ് കേട്ടോ. നല്ല എന്താ പറയാ, നല്ല വർക്കും കാര്യങ്ങളും ഇതൊക്കെ കൊടുത്തിട്ട് ആ കാണിച്ച ഒരു മെറ്റീരിയൽ, ആ കാണിച്ച മെറ്റീരിയലാണ് ഒരു ഒന്ന് പിടിയാവണ ഒരു മെറ്റീരിയൽ. അപ്പൊ ഇതിന്റെ റേറ്റും സോഫ്റ്റ്, ആ മറ്റേതും സോഫ്റ്റ് ആണ്, അതിലും സോഫ്റ്റ് ആണ് ഇത്.
നല്ല സ്മൂത്തിങ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ് അല്ലേ? ആ, അപ്പോൾ ഇത് നിർത്തി കാണിക്കാം നമുക്ക്.
അങ്ങനെയാണ് പറഞ്ഞത്. നിർത്തി കാണിക്കാം കേട്ടോ. ആണ് ഇതിന്റെ ഒരു അടിയത്തെ ലുക്ക് കേട്ടോ. ഇതാ കണ്ട, ഈ ലേസ് വർക്കും വരുന്നുണ്ട്. ആരടി
പറ.
അടക്കട്ടോ.
ആ.
ആയിരത്തി നാനൂറ്റി അമ്പത്.
നാനൂറ്റി അമ്പതാ?
ഉം.
അതെ ശരിക്കും.
അടുത്ത ബിറ്റ് വരുന്നു കേട്ടോ.
ഉം.
ഇതാ ഇത് ഇത്രയും ഭാഗമുള്ളൂ, ഇത്ര ഭാഗമുള്ളൂ ടോപ്പ് പോർഷൻ കേട്ടോ. പിന്നെ ഇത് സ്ലീവിന്റെ പോർഷനാണ്. ഇതാ സ്ലീവിന്റെ പോർഷനാണ്. അപ്പൊ ഇങ്ങനത്തെ സ്ലീവ് ആവുമ്പോ എന്താ അറിയോ, നമുക്ക് ആ ഒരു എഡ്ജ് ഇവിടെ അങ്ങനെ ഒരു അടിപ്പ് വരൂല. സ്ലീവിന്റെ പോർഷൻ സ്ലീവിനുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു ഫോർ എക്സ് എൽ വരെ ഉറപ്പായിട്ടും അടിക്കാം വരുന്നത്. ഇതിന്റെ അടിഭാഗത്ത് ഇത് ഇതാ ഈ ഒരു പ്രിന്റാണ്. സ്ലീവിനും അതേ പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ ഇവിടെയൊക്കെ നല്ല വർക്കും അടിഭാഗത്തും നല്ല വർക്കും വരുന്നുണ്ട്. സ്ലീവ് എക്സ്ട്രാ ആയതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് X three X L four X L അടിക്കാം. ഇതാ ഇതാണ് പാൻറ്. ഒരു രക്ഷയില്ല, നല്ല കനാണ്, നല്ല സോഫ്റ്റുമാണ്. ഷോളും ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു പിടിച്ച് എങ്ങനെ പിടിഞ്ഞു പോകണ ഒരു ഷോൾ. ഇതാ ഇതാ ഇതാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. അടിഭാഗത്ത് ഇതാ ഇതാ കണ്ട ഈ ഒരു ലേസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സ്ലീവിന് ഇത് സ്ലീവാട്ടോ, ഇത് ഫുൾ സ്ലീവാണ്. ഇതാ കണ്ട ബാക്ക് സൈഡ് ഇതാ ബാക്ക് സൈഡ് ഇങ്ങനെ മടക്കി വെച്ചിട്ടൊരു ചുരുളിച്ചുണ്ട്. അതാണ് ഇതാണ് ബാക്ക് സൈഡിൽ പ്രിന്റ്, അടിഭാഗത്തുള്ള പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പാൻറ് ഇതാ, പാൻറ് ഇതാണ്, നല്ല വീതിയുള്ള പാൻറ്റൊക്കെ അടിക്കുക. ഷോൾ ഇതാ, ഷോൾ ഷോൾ ഒരു പ്രത്യേക ഒരു സിൽക്ക്, മസ്ലിൻ സിൽക്ക് ആട്ടോ. അത് ചിലർ ചോദിക്കും മസ്ലിൻ സിൽക്ക് തന്നെയാണ്, മസ്ലിൻ സിൽക്ക്. ഇത് കോട്ടൺ യൂസ് ചെയ്യണേക്കാളും സുഖമാണ് ഇത് യൂസ് ചെയ്യാൻ. നല്ലൊരു കേട്ടോ. ഇപ്പൊ കാണിച്ച വൈറ്റും ഈ ഒരു നാല് കളറും. അടുത്ത കളർ ഇതാണ്. ഇതിപ്പോ ഒരു നാപ്പത്തേഴ് നാപ്പത്തെട്ട് എങ്ങനെയായാലും അടിക്കട്ടോ. അതൊക്കെ കണ്ടാ, ഇതൊക്കെ എങ്ങനെയായാലും അടിക്കട്ടോ. സ്ലീവിന് ഇത്രയും ഭാഗമുണ്ട് കേട്ടോ എക്സ്ട്രാ അടിക്കാൻ. ബാക്ക് സൈഡ് ഇത് അതുപോലെയാണ്. ബാക്ക് സൈഡും പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് വർക്കായിട്ട്. പിന്നെ പാൻറ് ഇത് അതുപോലെ, ഷോൾ ഇതാ അടിപൊളി ഷോളാട്ടാ. എന്താ ഷോള് സൂപ്പറാ.
അടുത്ത കളറ് വരുന്നത് ആയിരത്തി എഴുന്നൂറിൻ്റെ തന്നെ കേട്ടോ. ഈ ഒരു കളറും കൂടെ ഉള്ളു കഴിഞ്ഞ്. ഇത് മസ്ലിൻ്റെ. ഇതാണ് അടുത്ത കളറ്. പിന്നെ സെയിം തന്നെ കേട്ടോ പ്രൊഡക്റ്റ്. ഇവിടുത്തെ വർക്ക് ഇടയിൽ ഫുള്ള് ഈ ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഇടയിൽ മുഴുവൻ സ്റ്റോണ്. ഞാൻ പറയാൻ വിട്ടോ, ഇതാണ് അറിയണില്ല കേട്ടോ. ഫുള്ള് സ്റ്റോണ് വരുന്നുണ്ട്. ഇതിന്റെ ബിറ്റിനും എല്ലാ ബിറ്റിനും വരുന്നുണ്ട് ഇടയിൽ സ്റ്റോണ്. പിന്നെ ആ ബിറ്റിനൊക്കെ കുറച്ചും കൂടി വീതിയിൽ വർക്ക് വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ ഡിഫറെന്റ് ഇതിന്. പിന്നെ മെറ്റീരിയലും കുറച്ച് ഡിഫറെന്റ് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് സ്ലീവിനുള്ളത്. നമ്മൾ കടയിൽ സെയിൽ ചെയ്യുമ്പോൾ തന്നെ ചുരിദാർ സെറ്റിന് മസ്ലിനാണ് ഈ കാര്യം ഏറ്റവും റേറ്റ്, ജോർജറ്റിനും ഷിഫോണിനേക്കാളൊക്കെ. ഇതാണ് ബാക്ക് പാർട്ട്. ഇത് ഫുള്ള് സ്ലീവിനുള്ളതാട്ടോ. പാൻറ് വരുന്നത് ഷോള് ഇതാ എന്താ വലിപ്പമില്ലാന്നൊന്നും പറയും, നല്ല വലിയ ഷോളാണ്. ടിഷ്യൂ സിൽക്ക് മോഡലാട്ടോ. ആ ഒരു അതിന്റെ മെറ്റീരിയലാണ് കണ്ടത്. ഈ രണ്ട് കളർ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൽ നിറയെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. Thread thread work, hand work അല്ല, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതാ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ടിഷ്യൂ സിൽക്കാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ടിന്റെ പോർഷൻ. നിറയെ ഇതാ ത്രെഡാണ്. ത്രെഡ് ഇതാ അടിയിലൊരു ലേസ് ഭാഗം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് വേറൊരു എംബ്രോയിഡറി ഒന്നുമില്ല, ഇത് തന്നെയാണ് ഫുള്ളായിട്ട് വർക്ക് തന്നെയാണ്. ഇതിപ്പം ഏറിയ ഒരു ത്രീ എക്സൽ വരെയൊക്കെ അടിക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീതിയും ഈ വലിപ്പം എന്താ ബാക്കിൽ നല്ല വീതി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്രയും പോയാലും നിങ്ങൾക്ക് സ്ലീവിന് ഒക്കെ ഇറക്കം ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വരെ എങ്ങനെയായാലും അടിക്കാം കേട്ടോ. ഷോളാണ് സൂപ്പർ. ഷോ ഫുള്ള് ത്രെഡ് വർക്കിൽ വരുന്ന സ്കാലപ്പ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മൊഞ്ചായി ഇല്ലേ?
ആ ആ ഉഷാറാ.
ഞാനെന്നെ സ്വന്തം പറയാം. ആ ഇതാണ് വരുന്നത്. പാൻറ് പാൻറ്റും ലൈനിങ്ങും കൂടി വിത്ത് ലൈനിങ് ആണ്. അപ്പൊ ലൈനിങ്ങും ഇതിലുണ്ട്, പാൻറ്റും ഇതിൽ മിക്സിങ് ആണ്, രണ്ടും കൂടാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഡെലിവറിയാണ്. ഇതിപ്പം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനും ഇതിന്റെ വർക്ക് മനസ്സിലാവാനും കൂടെ എടുത്തെന്ന് കാണിക്കണത്. അടുത്ത കളർ ഇതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ വർക്ക് ഞാൻ കാണിച്ചില്ലേ, ഇതാണ് ഇതിന്റെ വർക്ക്. ഇടയിൽ ഇത് വരുന്നുണ്ട്, സീക്വൻസ് വരുന്നുണ്ട്, അടിയിലൊരു ലേസ്. ഇതാണ് ഇതിന്റെ ഇത്. ബാക്ക് സൈഡ് ഇതാ ടിഷ്യൂ സിൽക്കാണ്, പറയാൻ മറന്നു, മസ്ലിൻ അല്ല. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, മസ്ലിൻ അല്ലാത്ത ഇതാ. ഇതിന്റെ ഷോൾ കണ്ടാ നല്ല രസമുണ്ട്, ഇതാ നല്ല അടിപൊളിയാണ്, പൊളി. പാൻറ്റും ഷോ പാൻറ്റും ലൈനിങ്ങും കൂടെ. അപ്പൊ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഡെലിവറി. മറ്റേതൊക്കെ ആയിരത്തി അഞ്ഞൂറ്, പിന്നെ ഇത് ആയിരത്തി എഴുന്നൂറ് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഏത് സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ പിന്നെ ഗിവ് വിജയ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കൊടുത്ത സമ്മാനം എന്തെന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാം കേട്ടോ. ആൾ വന്നിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെന്തെങ്കിലും കൊടുക്കുമ്പോൾ ആ വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.